കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗം നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സീനിയർ വൈസ് പ്രസിഡന്റ് അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രവർത്തനങ്ങളുടെ ചില ഭാഗങ്ങൾ മീറ്റിങ്ങിന് മുന്നായി നമ്മളിവിടെ പ്രദർശിപ്പിച്ചത് നമ്മൾ കണ്ടതാണ്. സംഘടനാ പ്രവർത്തനത്തിൽ വളരെ ശക്തിമത്തായ രീതിയിൽ വ്യാപാരികളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പരിഹരിച്ചുകൊണ്ട് സമൂഹ നന്മ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുക എന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രവർത്തന ശൈലി അതേപടി ഏറ്റെടുത്തുകൊണ്ട് ശക്തമായ സംഘടനാ പ്രവർത്തനമാണ് കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷൻ കൊടുങ്ങല്ലൂരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഗുണഫലങ്ങൾ, നേട്ടങ്ങൾ, അനുകരണീയമായ പ്രവർത്തനങ്ങൾ, മറ്റ് യൂണിറ്റുകൾക്ക് അനുകരിക്കാവുന്ന പ്രവർത്തനങ്ങൾ, അതല്ലെങ്കിൽ മറ്റ് യൂണിറ്റുകൾക്ക് കഴിയാത്തത് അസൂയാവഹമായ രീതിയിൽ പ്രാവർത്തികമാക്കുന്ന
അസോസിയേഷൻ പ്രസിഡന്റ് എൻ.ആർ. വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഭദ്രം പദ്ധതിയുടെ 10 ലക്ഷം രൂപയുടെ ധനസഹായ വിതരണം ജില്ലാ സെക്രട്ടറി കെ നജാഹ് നിർവഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് സെബാസ്റ്റ്യൻ മഞ്ഞളി, ഷൈന ജോർജ്, ഫൗസിയ ഷാജഹാൻ, പ്രതീഷ് പോൾ, നെയ്സൺ മാത്യു, സുബൈർ വാഴാലിപ്പാടം എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. നഗരം മുഴുവൻ ക്യാമറ നിരീക്ഷണത്തിൽ കൊണ്ടുവരുന്ന പദ്ധതിയുടെ പ്രഖ്യാപനം പ്രസിഡന്റ് എൻ.ആർ. വിനോദ് കുമാർ നിർവഹിച്ചു.